Pereppadans Gold and Diamonds എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെത്തിയിരിക്കുന്നത് ഓട്ടോ സ്റ്റാൻഡിലാണ്, കരുനാഗപ്പള്ളി ഓട്ടോ സ്റ്റാൻഡിലാണ്. അപ്പോൾ അതാ ഇവിടെ ഒരുപാട് ചേട്ടന്മാരുണ്ട്. അപ്പോൾ അവിടെ ആദ്യം തന്നെ ഒരു ചേട്ടനുണ്ട്. ചേട്ടാ നമസ്കാരം, പേരെന്താ? ഇങ്ങൊന്ന് പുറത്തേക്ക് വന്നേ ചോദിക്കട്ടെ, പേരെന്താ?
രാജൻ.
രാജൻ. നമ്മൾ ചില സിനിമയിലൊക്കെ സലീം കുമാർ പറയുന്നത് ഇടിമുട്ടി രാജൻ ആണോ? ഇടിമുട്ടി രാജനാണോ?
അല്ലല്ല, വെറും രാജൻ.
വെറും രാജനാണോ? ഓക്കെ ചേട്ടാ, എങ്ങനെയുണ്ട് ഓട്ടോ പ്രസ്ഥാനമൊക്കെ എങ്ങനെയുണ്ട്?
ഓട്ടോ ഇപ്പം റോഡ് പണിയാന്റെ ഒരു വളരെ
ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ വരുന്നത് Pereppadans Gold and Diamonds ആണ്, കേട്ടിട്ടില്ലേ?
ആ ബോർഡ് കണ്ടപ്പോൾ
ഒരു തരി പൊന്നെടുത്താൽ പോലും ചേട്ടൻ ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണ്ണം സ്വന്തമാക്കാൻ പറ്റും. വലിയ കാര്യമല്ലേ?
ആ.
കരുനാഗപ്പള്ളിയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery യാണ്.
ആന്നാന്ന്.
ഇപ്പൊ പെൺകുട്ടികളുടെ കല്യാണമൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ അച്ഛനമ്മമാർക്ക് ഭയങ്കര വേവലാതി ആയിരിക്കുള്ളൂ അല്ലേ? അപ്പൊ ആ സമയത്ത് ആ ഒരു ടെൻഷനൊക്കെ മാറി വളരെ ഹോൾസെയിലായിട്ട് സ്വർണം വാങ്ങാൻ പറ്റും, വാങ്ങാൻ പറ്റും.
വാങ്ങാൻ പറ്റും.
അപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, അത് തിരിച്ച് എന്നോട് പറയണം, അല്ലെങ്കിൽ വേണ്ട. നമുക്കേ ചേട്ടന് വളരെ സിമ്പിളായിട്ട് സിനിമയൊക്കെ കാണാറുണ്ടോ?
കാണാറുണ്ട്.
കാണാറുണ്ടോ? ലാസ്റ്റ് കണ്ട സിനിമ ഏതാ?
ലാസ്റ്റ് കണ്ട് ടിവിയിലകത്ത് കണ്ടിരുന്നു.
ഏതാ പറഞ്ഞോ?
പിന്നെ ഇത് മോഹൻലാലിൻ്റെ പടം.
മോഹൻലാലിനോട്, മോഹൻലാൽ ഫാനാണ്. മോഹൻലാലിന്റെ സിനിമയിലെ ഡയലോഗ് പറയാം. ആ സിനിമയിലെ ഡയലോഗ് ഏത് സിനിമയെന്ന് പറയണം. ജീവിക്കാൻ ഇപ്പോൾ ഒരു മോഹമൊക്കെ തോന്നുന്നു, അതുകൊണ്ട് ചോദിക്കുക, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
അത് ഈ
ഫേമസ് സിനിമയാണ് മോഹൻലാലിന്റെ.
അതാ ചിത്രം.
ആ ലാലേട്ടൻ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞോ, തോളൊക്കെ തിരിച്ചിട്ട്.
ചിത്രം. ചിത്രം.
അയ്യോ ചിത്രം. അപ്പൊ എന്തായാലും ആൻസർ കറക്റ്റ് ആണ്. ലാലേട്ടൻ ഫാനാണ്. അപ്പൊ ലാലേട്ടൻ്റെ ഒരു പാട്ട്.
പാട്ടൊന്നും
പാട്ടൊന്നും അറിയത്തില്ല മക്കളെ, എന്തായാലും പോട്ടെ. Okay, thank you.
Thank you.
അടിപൊളി. ഓക്കെ ചേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
മഴ പെയ്യുമ്പോൾ നമ്മൾ എന്താണ് ഉപയോഗിക്കുന്നത്?
കുട ഉപയോഗിക്കും.
കുട ഉപയോഗിക്കും അല്ലേ? രണ്ടുപേരും പാട്ട് പാടാൻ പറ്റും.
ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട, ഒമന പൂമുഖം പാടിടേണ്ട, ഒമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഒമന ചുണ്ടത്തൊരുമ നൽകാം.
ടറിട്ട റോഡാണ്
റോഡിൻ്റെ അരികാണ് അടയാളം ചിമക്കൊന്ന.
വീടിനടെ. ഓക്കെ കറക്റ്റ്. അപ്പോൾ അതാ ഒരു ഗിഫ്റ്റ് വൗച്ചർ വിൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡേറ്റിൽ ചേച്ചിയുമായിട്ട് വന്നു കഴിഞ്ഞാൽ സമ്മാനമുണ്ട്. ഓക്കെ, സന്തോഷമായില്ലേ? Thank you. അപ്പോൾ ചേട്ടാ, ചേട്ടൻ ഇഷ്ടപ്പെട്ട സിനിമ എന്ന് പറഞ്ഞാൽ ആരാ?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവരും നല്ല നടന്മാരല്ലേ, അപ്പോൾ എല്ലാവരും ഇഷ്ടമാണ്. നല്ല സിനിമ കണ്ടാൽ നല്ലതായിട്ട് മാത്രം പറയുന്ന ഒരാളാണ്.
ഓക്കെ, അവസാനം കണ്ട സിനിമ ഏതാ?
എമ്പുരാൻ.
എമ്പുരാൻ ലാസ്റ്റ് കണ്ടു അല്ലേ? മോഹൻലാലിന്റെ കഥാപാത്രത്തിന്റെ പേര്?
പേര് എന്താ? അല്ലല്ല, പുതിയ ഒരു പേരായിരുന്നല്ലോ, മറന്നുപോയി പെട്ടെന്ന്.
എബ്രഹാം
എബ്രഹാം നെടുങ്കണ്ടം. ആ അങ്ങനെ എന്ത് Stephen Nedumkandam, പിന്നെ എബ്രഹാം Koshy.
Nedumkandam Stephen. Abraham Koshy.
ആ Abraham Koshy.
Abraham Koshy. Okay, ഒരു വളരെ സിമ്പിൾ ഉള്ള ചോദ്യം ചോദിക്കാം. എമ്പുരാൻ ഡയറക്ട് ചെയ്ത ആരാണ്?
പൃഥ്വിരാജ്.
അടിപൊളി. പ്രൊഡ്യൂസ് ചെയ്തത്?
ആന്റണി പെരുമ്പാവൂർ.
അടിപൊളി. ഓക്കെ, എഴുതിയതാരാ?
മുരളി ഗോപി.
അടിപൊളി. ഇത്രയും പറഞ്ഞാൽ നമ്മൾ സമ്മാനം കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ഓക്കെ, നല്ലൊരു ആസ്വാദകൻ കൂടിയാണ്, നല്ലൊരു കലാഹൃദയമുള്ള മനുഷ്യനാണ്. Thank you. നമസ്കാരം, പേരെന്താ?
വന്ദന.
വന്ദന. ഓക്കെ വന്ദന, ഞങ്ങൾ വരുന്നത് Pereppadans ഗോൾഡൻ ഡയമണ്ട്സ് ആണ്. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്, പോയിട്ടില്ല.
കേട്ടിട്ടുണ്ട്, പോയിട്ടില്ല. പോകാനുള്ള അവസരം തരാം. ഓക്കെ, ഞാൻ ഒരു വാക്ക് പറയാം, അത് സിമ്പിളായിട്ട് എന്നോട് തിരിച്ചു പറയണം. പഠിക്കേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ. സ്പീഡ് ഒരു 5 പ്രാവശ്യം പറയണം.
പഠിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ.
ആ,
പഠിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ.
പഠിക്കേണ്ടാത്തതായിട്ടുള്ള.
പഠിക്കേണ്ടതായി പഠിക്കേണ്ട
പറ്റുന്നില്ല. പഠിക്കേണ്ടാത്തതായിട്ടുള്ള.
പഠിക്കേണ്ട.
എന്നാ പോട്ടെ, വന്ദന ഒരു പാട്ട് പാടും. രണ്ടുപേരി പാട്ട്, ഇഷ്ടമുള്ള ഏതൊരു പാട്ട്.
പാട്ടോ?
മൈക്ക് പിടിച്ചോ.
ഈശ്വരൻ, ഞാൻ പാട്ട് പാടില്ല. വേറെ എന്തെങ്കിലും.
രണ്ടുപേരി ഞാൻ സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പം തന്നെ സമ്മാനം തന്നെ.
ഇല്ല ഇല്ല, ഞാൻ പാട്ട്
അപ്പം തന്നെ
വല്ല കുസൃതി ചോദ്യം.
എന്നാ കുസൃതി ചോദിക്കുക. ഏറ്റവും കൂടുതൽ വഴുക്കലുള്ള രാജ്യം ഏതാ?
വഴക്കോ?
വഴുക്കലുള്ള രാജ്യം, തെന്നി വീഴെന്നൊക്കെ പറയും.
ഗ്രീസ്.
ഓ, ഗ്രീസ്. വന്ദന കുറച്ചുകൂടി അല്ല, പോയിട്ടില്ല, jewellery പോയിട്ടില്ല. പോയിട്ടില്ലെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഒരു ഗിഫ്റ്റ് വൗച്ചറാണ്. ഇതാ. നമസ്കാരം, പേരെന്താ?
നമസ്കാരം. വിഫ.
ഓക്കെ, ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു സിനിമയിലെ ഡയലോഗ് പറയാം. അത് ഏത് സിനിമ എന്നാണ്? നിനക്കൊന്നും അറിയില്ല കാരണം നീ കുട്ടിയാണ്. ഏതാണ് പടം? നിനക്കൊന്നും അറിയില്ല കാരണം നീ ഒരു കുട്ടിയാണ്.
മോഹൻലാലിൻ്റെ ഒരു പടമുണ്ട്, നാട്ടുരാജാവ്.
യെസ്, മോഹൻലാലിന്റെ പടമാണ്. ഏതാണ്? ആ ക്യാമറയിലേക്ക് പറഞ്ഞ ഏതാണ് ആ സിനിമ?
രാജാവ്.
നാട്ടുരാജ. അടിപൊളി. അപ്പം എന്താ Pereppadans ഗോൾഡ് മെഡിസിൻ സമ്മാനമുണ്ട്. സന്തോഷമായില്ലേ?
Thank you.
Okay, നമസ്കാരം.
നമസ്കാരം.
Pereppadans വന്നിട്ടില്ലേ? ഇതിനു മുമ്പ് എന്താ പറഞ്ഞല്ലോ, Pereppadans നമ്മുടെ പഴയ കക്ഷികളാണല്ലേ?
വന്നിട്ടുണ്ട്, നേരത്തെ വന്നു. കക്ഷികളെ പണ്ട് പണ്ടൊരു ഇവിടുത്തെ കരുനാഗപ്പള്ളി ബാറിലെ അഡ്വക്കേറ്റാണ്.
ഓക്കെ, സാർ വക്കീലാണോ?
കഴിഞ്ഞ 27 കൊല്ലമായിട്ട് അഡ്വക്കേറ്റാണ്.
വക്കീലാണ്. Yes your honour, I objection.
Yes your yes X S.
Okay സാറേ, വക്കീലാന്ന് പറയുമ്പോൾ തന്നെ ജീവിതത്തിലെ പല പല ആളുകളെ, പല പല മുഖങ്ങളെ, പല പല എക്സ്പീരിയൻസ് ഒക്കെ നേരിട്ട ആളാണല്ലോ ജീവിതത്തിൽ അല്ലേ?
തീർച്ചയായിട്ടും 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 ഒരുപാട് പേര്, ഒരുപാട്.
സാറേ ഏത് വിഭാഗമായിരുന്നു?
ഞാൻ ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുകളാണ് നോക്കുന്നത്.
ക്രിമിനൽ ലോയർ ആയിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, മോഹൻലാൽ 24 മണിക്കൂറും വെള്ളം അടിച്ചിട്ട് വക്കീലായിട്ടുള്ളൊരു പടമുണ്ട്, ഏതാണെന്നറിയോ?
24 മണിക്കൂറും വെള്ളം അടിച്ചിട്ട്,
ക്രിമിനൽ ലോയറേ എന്ന് വിളിക്കും. ഏതാണ് പടം?
അയ്യോ, ഒന്ന് പറഞ്ഞ ക്ലൂ വന്ന് ഞാൻ വേണമെങ്കിൽ പറയാം.
പറഞ്ഞ ക്ലൂ മാറിപ്പോയി അല്ലേ? ഓക്കെ, സാറിന് ഇഷ്ടപ്പെട്ട ഒരു വക്കീൽ വിഭാഗത്തിൽ വരുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ് മലയാളത്തിൽ?
ഏറ്റവും കൂടുതൽ നമ്മുടെ മറ്റേ ഇല്ലേ, സലീം കുമാർ ഒരു സിനിമയിലുണ്ടല്ലോ, മറ്റേ തമാശയൊക്കെ, മീശമാൻ.
മീശ മാധവൻ അല്ലേ?
അതെ അതെ.
ഓക്കെ, വക്കീലായതുകൊണ്ട് തന്നെ ചോദിക്കാം, മോഹൻലാലും മമ്മൂട്ടിയും വക്കീലായിട്ട് ഒരുമിച്ച് ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഏതാണ് സിനിമ?
ഹരികൃഷ്ണൻസ്.
ഓക്കെ, അടിപൊളി, thank you. അപ്പോൾ സാധാരണ വക്കീലന്മാരെന്നൊക്കെ പറയുമ്പോൾ ഉള്ളിലൊരു കലാഹൃദയമൊക്കെ ഉണ്ടാവും. കലാകാരനാണോ? കല ആസ്വദിക്കാറുണ്ടോ?
അങ്ങനെയൊക്കെ ആസ്വദിക്കാറേ ഉള്ളൂ, പാടാറൊന്നുമില്ല.
പാടാറൊന്നുമില്ല. ഓക്കെ, thank you. അപ്പോൾ എന്തായാലും പറഞ്ഞ ആൻസർ കറക്റ്റാണ്. നേരത്തെ വക്കീലായതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യം എടുത്ത് വഴി തെറ്റിച്ചു വിട്ടല്ലേ?
പാടാൻ പറയില്ല എന്ന് വിചാരിച്ചു. ആ, ഒരു അങ്ങനെയൊന്നുമില്ല, എല്ലാവരും നല്ല നേർവഴിക്ക് മാത്രമേ എപ്പോഴും വിട്ടിട്ടുള്ളൂ.
വലിയ വലിയ കേസുകളൊക്കെ വഴി തെറ്റിച്ചു വിട്ടിട്ടുണ്ടോ?
തലവടിക്കുന്നവർക്ക് പ്രിയതനൻ ബാലനെ, തലവടിക്കുന്നവർക്ക് പ്രിയതനൻ ബാലനെ, സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
വെറുമൊരു ബാലൻ.
അത് ബാലൻ, അത് കോലൻ, അത് ബാലൻ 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 ബാലൻ. മോനെ, 35 കൊല്ലം.
എന്നാ സമ്മാനം പിടിക്കും, സമ്മാനം പിടിക്കും, സമ്മാനം പിടിക്കും.
എന്തിന്?
അപ്പൊ എന്തായാലും നമ്മൾ ഒരു ചേട്ടനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ വേറൊരു ചേട്ടൻ വന്നിട്ടുണ്ടായി. ചേട്ടൻ നല്ല തകൃതിയായിട്ട് പാട്ടൊക്കെ പാടിപ്പോയി. എന്തായാലും ചേട്ടാ നമസ്കാരം.
ഇവിടുത്തെ ഒരു ഓട്ടോ ഡ്രൈവർ അദ്ദേഹം.
ചേട്ടാ, ഈ എനിക്ക് തോന്നുന്നു 2022 നമ്മുടെ പേരെപ്പാടൻ്റെ റീ ഓപ്പണിങ്ങിന്റെ ഭാഗമായിട്ട്, ഇപ്പോൾ ഗ്രാൻഡ് ഓപ്പണിംഗ് ആണ്, അപ്പോൾ റീ ഓപ്പണിങ്ങിന്റെ ഭാഗമായിട്ട് 2022 അന്ന് LED വണ്ടി ഓടിച്ചിരുന്ന ചേട്ടനാണ് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ കുറേ ദിവസമായിട്ട് ചേട്ടനെ ആലോചിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വേറൊരു വണ്ടി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ചേട്ടനെ കണ്ടോ അറിഞ്ഞോ എന്നൊക്കെ ചോദിച്ചു. അന്ന് കുറെ സംസാരിച്ചു അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇപ്പൊ Pereppadan വന്നിട്ട് എത്ര വർഷം എന്നൊന്ന് പറഞ്ഞേ?
22 വർഷം.
അടിപൊളി. ഓക്കെ, എന്തായാലും thank you. അപ്പോൾ എന്തായാലും ഒരു കാര്യം നിങ്ങൾ എല്ലാവരും ഓർമ്മിപ്പിക്കുകയാണ്, ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery യാണ് കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ഇനി കരുനാഗപ്പള്ളിക്ക് സ്വന്തമാണ്. ഒരു തരി പൊന്നെടുത്താൽ പോലും നിങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണ്ണം സ്വന്തമാക്കാവുന്നതാണ്. കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ഇനി കരുനാഗപ്പള്ളിക്കാർക്ക് മാത്രം സ്വന്തമാണ് എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും ഒരു തരി പൊന്നെടുത്താലും കുട്ടി വളയെടുത്താലും കുട്ടി മാല എടുത്താൽ പോലും നിങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ, ഇപ്പോൾ weddingset എടുത്താൽ പോലും നിങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണ്ണം സ്വന്തമാക്കാൻ പറ്റും. 22 വർഷമായിട്ട് കരുനാഗപ്പള്ളിയുടെ മണ്ണിലുണ്ട്, ഇനിയും ഉണ്ടാവും. തീർച്ചയായിട്ടും ഈ സ്നേഹവും എല്ലാം വീണ്ടും വീണ്ടും തന്നുകൊണ്ടേയിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും bye.
Pereppadans Gold and Diamonds, manufacturers and wholesalers.